എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അതേ ഞാൻ ലുലുവിലെ വിഷുവിൻ്റെ തലേദിവസം ആണ് നോക്കി. വിഷു സ്പെഷ്യൽ കിറ്റാണ് ഇത് കണ്ടോ. 600 സംതിങ് രൂപ, 699 രൂപയോ 679 രൂപയോ എങ്ങാണ്ട്. എത്ര കൂട്ടം സാധനങ്ങളുണ്ട് ഇതിനകത്തറിയോ. പിന്നെ വാഴയില. ഞാൻ വിഷുവിന് ലുലുന്ന് വാങ്ങിച്ച സെറ്റ് സാരി ഇതേ കണ്ടോ. ഞാനൊരു സാരി വാങ്ങി, അതാണിത് കണ്ടോ. അങ്ങനെ അത്യാവശ്യത്തിന് ലുലുന്ന് ഞാനൊരു ഇച്ചിരി സാധനങ്ങൾ വാങ്ങി. മോളില്ലാത്തത് കൊണ്ട് വലിയ വിഷുവൊന്നും ആഘോഷിക്കുന്നില്ല. ഞാൻ ഇവിടെ ഒരു ഷോപ്പ് കണ്ട് ഋതുകുമാർ എന്ന് പറഞ്ഞിട്ട് ആ ഷോപ്പിൽ കയറി ഒരു ചുരിദാറിൻ്റെ വില ചോദിച്ചപ്പോൾ 16,000 രൂപയെന്ന്. അയ്യോ, ഞാനതുപോലെ തിരിച്ചിറങ്ങി. ഞാനും വാഴയില വാങ്ങി. വാഴയിലയ്ക്ക് 7 രൂപ വെച്ചിട്ട് 45 രൂപ, 5 വാഴയില. അങ്ങനെ ഞാനും കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ട് ദേ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന തിരക്ക്. എൻ്റെ കാഴ്ചകളിലൂടെ ഒരാൾ കണ്ടോ, ലുലുവിൽ തിരക്കുണ്ട്, നല്ല തിരക്ക്. തിരക്ക് മൊത്തം സൂപ്പർ മാർക്കറ്റിലാണ് തിരക്ക്. ബാക്കിയുള്ള സ്ഥലങ്ങൾ അത്രയും തിരക്കില്ല. അപ്പം എൻ്റെ വിഷുവിൻ്റെ എൻ്റെ സാധനങ്ങൾ. വണ്ടി പോകുന്നുണ്ടോ ലുലുവിനകത്തൂടെ വണ്ടി പോകുന്നുണ്ടോ? അതാണ്ട് ഈ ഷോപ്പിൽ നല്ല സെലക്ഷൻ ഉണ്ട് കേട്ടോ. അത് മുകളിലും ഉണ്ട് ഷോപ്പേഴ്സ് സ്റ്റോപ്പ്. ഞാൻ വാങ്ങിച്ച ലുലുവിലെ മറ്റേ വിഷു കിറ്റ്, വിഷുക്കണി കിറ്റ് നോക്കി എന്തൊക്കെയാണ് ഇതിനകത്തുനിന്ന് നോക്കിക്കോളൂ. പൂവുണ്ട്, പിന്നെ തിരിയുണ്ട്, മുണ്ടുണ്ട്. ആ മുണ്ടിനകത്ത് തന്നെ കോയിനുമുണ്ട്, നാണയമുണ്ട് കണ്ടോ, നാണയമുണ്ട്. പിന്നെ ആപ്പിള്, മുന്തിരി, പഴം, മാങ്ങ, കൈതച്ചക്ക, മത്തങ്ങ, തേങ്ങ, എന്താ ചക്ക, കണിവെള്ളരി, ഇത്രയും സാധനങ്ങൾ ഇതിനകത്തുണ്ട്. എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങൾ കണി ഒരുക്കണ കണ്ടോ. ആ മോനെ, ആ കവറിനകത്തിരിക്കുന്ന ചെറിയ ചക്ക വെച്ച് നോക്കിയാണ്, അതിനകത്തുള്ള ചക്കയും മാങ്ങയും എല്ലാം ഉണ്ടത്. യെസ്, അത് വെച്ച് നോക്കിയേക്കളെ അതിനകത്ത്.
അല്ല, നിക്ക്, ഇത് കൂടെ വെച്ചിട്ട്.
അല്ല, തേങ്ങാമുറി പൊട്ടിച്ച് വെക്കണം.
ആ.
തേങ്ങ പൊട്ടിച്ചിട്ട് മോനെ കുത്തിച്ചരി വെക്ക്. വെള്ളരി തിരിച്ച് അങ്ങനെ വെക്ക്. എന്നിട്ട് നടുക്ക് ആ ചക്ക അത് ഇത്രയും വെച്ച് നോക്കി. ആ ആ അങ്ങനെ വെക്ക് കൂട്ടാ.
അതങ്ങനെ
അത് മാങ്ങ ഉൾപ്പെടെയുണ്ട്. ആ യെസ്,
ഇതും വെച്ച്.
ആ പൂവെല്ലാം അതിനകത്തിട്. മുണ്ടെന്തേ? മുണ്ട് വെക്ക് അതിനകത്ത്. കണ്ണാടി ഒരു സൈഡിൽ വെക്ക്. സ്വർണം വെച്ചുവല്ലോ. കോയിൻ അതിനകത്തുണ്ട്. മുണ്ടിൻ്റെ കവറിളക്കിയിട്ട് വെക്ക് മക്കളെ. കോയിനും അതിനകത്ത്.
അപ്പൊ കോയിന് അതിന്റെ പുറത്ത് ഇട്ടാ
കോയിൻ അതിനകത്ത്. ആ കോയിനും വേണം.
ഈ സ്റ്റിക്കർ ഇളക്കണം.
സ്റ്റിക്കർ ഇളക്കില്ലേലും കുഴപ്പമില്ല. കോടി മുണ്ട് വേണമെന്നല്ലേ ഉള്ളൂ.
ഇങ്ങനെ വെക്കട്ടെ.
ആ ഒന്ന് മടക്കി ചുരുട്ടി വെച്ചോളൂ. ഇത് അങ്ങനെ വെക്കുക. യെസ്. ആ ആ കോയിൻ. എന്നിട്ട് കണ്ണാടി എന്ത് ചെയ്യ്? അതാ ആ മുണ്ടിൻ്റെ സൈഡിൽ തന്നെ ഒന്ന് കുത്തി ആ അങ്ങനെ വെക്ക്. മുണ്ടിൻ്റെ സൈഡിൽ ആ അങ്ങനെ വെക്ക്. ഒരു സൈഡ് അത് ഇടയ്ക്കോട്ട് കയറ്റി വെക്ക് മക്കള്. ആ യെസ്, ഓക്കെ. ഇനിയൊന്നുമില്ലല്ലോ വെക്കാൻ. കറക്റ്റ്. എഴുന്നേറ്റ് വന്നപ്പോഴേക്കും എൻ്റെ ഒരു കുട്ടി രാവിലെ വിളക്ക് കത്തിച്ചു. എൻ്റെ ഒരു കുഞ്ഞ് രാവിലെ വിളക്ക് കത്തിച്ചു കണ്ടോ. ഭഗവതി എൻ്റെ കൃഷ്ണ ഗുരുവായൂരപ്പ കൃഷ്ണ ഭഗവാനെ, കണ്ണാ എന്റെ കണ്ണാ ഭഗവാനെ. ഞാനിന്ന് രാവിലെ വിഷുവായിട്ട് ദേ ചോറ് വെച്ചു. പിന്നെ ദേണ്ടെ അവിയലുണ്ടാക്കി. പിന്നെ ദേണ്ടെ പച്ചടി ഉണ്ടാക്കി. പച്ചടി മമ്മിയുടെ വക കേട്ടോ. കണ്ട മെഴുക്കുരട്ടി, ദേ പരിപ്പ്, പുളിശ്ശേരി. ദേ ഞാനാണെങ്കിൽ സാമ്പാർ ഇതാ ഇവിടെ 10:30 സാമ്പാറും ഇഡ്ഡലിയും കൂടെ കഴിക്കാൻ എടുത്തുള്ളൂ. ചായ പിന്നെ മാങ്ങ നാരങ്ങ ഇഞ്ചിക്കറിയൊക്കെ ഇരിപ്പുണ്ട്. അവിടെ വിഷുവായിട്ട് മമ്മി താണ്ടി എൻ്റെ ജൂലി ഇതുപോലെ അവിടെ നിന്ന് കുരയ്ക്കുന്നു. പിന്നെ ദേ ലേശം ദേ പായസം കൂടി വെച്ചു. വെർമസലി പായസം അത്രയുള്ളൂ. അപ്പോൾ ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് മോളില്ല. മോളെ മിസ് ചെയ്യുന്നുണ്ട്, നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട് എനിക്ക് എൻ്റെ മകളെ. പിന്നെ കുട്ടികളൊന്നുമില്ല, കുറച്ച് 3-4 പേരേ ഉള്ളൂ. അവർക്ക് എക്സാം ആയതുകൊണ്ട് അവർ ഈ ആഴ്ച പോവുകയാണ്. എക്സാം കഴിഞ്ഞാൽ അവരും പോകും. അപ്പം എൻ്റെ ഫ്രിഡ്ജൊന്ന് നോക്കിയേ. ഫ്രിഡ്ജ് ഒന്നുണ്ട്. എൻ്റെ ഫ്രിഡ്ജിൽ ഇനി ഒരു സ്ഥലമില്ല, ഒരു ശകലം സ്ഥലമില്ല. അതുപോലെ തിങ്ങി നിറഞ്ഞ സാധനങ്ങളാണ് ഫ്രിഡ്ജ് മൊത്തം. നോക്ക്, ഫ്രീസറും അതുപോലെ തന്നെ കണ്ടോ, എല്ലാ സാധനങ്ങളും ഫ്രിഡ്ജിൽ കൊള്ളാത്ത സാധനങ്ങളൊക്കെ ഫ്രീസറിൽ കയറ്റും. ഇതാണ് എൻ്റെ പണി. എന്താ മീൻ ഉൾപ്പെടെയൊക്കെ ഇരിക്കുന്നുണ്ടോ, അങ്ങനെ നിറച്ച് സാധനങ്ങളാണ് എല്ലായിടത്തും. എനിക്ക് ക്ഷേത്രത്തിൽ പോകാൻ പറ്റിയില്ല, ക്ഷേത്രത്തിൽ പോകാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയതുകൊണ്ട് ഞാൻ പോയില്ല എന്നുള്ളതേ ഉള്ളൂ. അതിലെനിക്ക് ഇച്ചിരി സങ്കടമുണ്ട്, എൻ്റെ കുഞ്ഞുങ്ങളെ നിലവിളക്ക് കത്തിച്ച് വെക്കുകയും. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു വിഷു ഇന്നത്തെ ദിവസം ഇങ്ങനെയാണ് പോണത്. അപ്പോൾ എൻ്റെ ജൂലിക്കുട്ടൻ തോന്നാണ്, എൻ്റെ ജൂലി ഇതായിരിക്കുന്നു. ആ മുത്തേ, എൻ്റെ പൊന്നാനിയേ, കണ്ടോ എൻ്റെ ജൂലി ഇരുന്ന് എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടോ. ഇന്നത്തെ ദിവസം ഇങ്ങനെ എന്നെ ഇന്നത്തെ ഒരു വിഷു ഇന്നത്തെ എൻ്റെ ഇതിങ്ങനെ പോയി. ഈ പ്രാവശ്യം മാത്രമേ ഉള്ളല്ലേ, ഇത്രയും നാളത്തെ വിഷുവിൽ മോള് മിസ്സായത് ഈ ഒരു വർഷത്തെ വിഷു മാത്രമാണ്. ബാക്കി എല്ലാ വിഷുവിനും മോൾ എപ്പോഴും എൻ്റെ അരികിൽ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ അപ്പോൾ ഇന്നത്തെ വിഷു ഇങ്ങനെ കഴിഞ്ഞു. അപ്പോൾ ഒരു വിഷുവും കൂടി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. എല്ലാവർക്കും എൻ്റെ വിഷു ആശംസകൾ.